ചാലിശ്ശേരി ജനമൈത്രി പോലീസ് ജാഗ്രതാ സമിതി ഇഫ്താർ വിരുന്നൊരുക്കി. ചാലിശ്ശേരി ജനമൈത്രി പോലീസും ജാഗ്രതാ സമിതിയും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഇഫ്താർ വിരുന്നൊരുക്കി. ചാലിശ്ശേരി police station house officer R Kumar ഇഫ്താർ സന്ദേശം നൽകി. സ്നേഹത്തിന്റെയും പങ്കിടലിന്റെയും നന്മയാണ് ഇഫ്താർ നൽകുന്ന സന്ദേശമെന്ന് എസ് എച്ച് ഒ പറഞ്ഞു. Sub inspector S Sreelal, community relation officer T Aravindakshan, assistant sub ഇൻസ്പെക്ടർമാരായ K J Jayan, P R Rajesh, K S Girish Kumar, beat ഓഫീസർമാരായ അബ്ദുൽ കരീം, ജാഗ്രതാ സമിതി അംഗം ബഷീർ തങ്ങൾ എന്നിവർ സംസാരിച്ചു. ഈത്തപ്പഴം, കാരക്ക, മുന്തിരി, മാമ്പഴം, തണ്ണിമത്തൻ എന്നീ പഴവർഗ്ഗങ്ങളും എണ്ണ പലഹാരങ്ങളുടെ കൂടെ നോമ്പുതുറ തുടങ്ങി. തുടർന്ന് വിഭവ സമൃദ്ധമായ ഭക്ഷണ വിതരണവും ഉണ്ടായി. സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ജാഗ്രതാ സമിതി അംഗങ്ങളും പങ്കെടുത്തു. പരിപാടികൾക്ക് ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ അബ്ദുൽ കരീം, ആർ സജിത, ജാഗ്രതാ സമിതി അംഗങ്ങളായ ബഷീർ തങ്ങൾ, സുരേഷ്, സജീവൻ, സുനിത സുരേഷ്, മോഹൻ മഞ്ചേരി, A C giver, Sudheesh, Sunitha, N K Kabir, advocate Bhaskaran എന്നിവർ നേതൃത്വം നൽകി.
പ്രവർത്തകരും മറ്റു സുഹൃത്തുക്കളും, നമ്മളെല്ലാ വർഷവും പെരുന്നാളിനോടനുബന്ധിച്ച് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാ സംഘടിപ്പിക്കാറുണ്ട്. പോലീസ് സുഹൃത്തുക്കളും ജനമൈത്രി ജാഗ്രതാ സമിതിയും ചേർന്നാണ് ഇത് ഒരുക്കാറുള്ളത്. ഇപ്രകാരവും നമുക്ക് ഇപ്രകാ ഏഹ് ഇന്നാളുകളിലും ഈ വർഷവും നമുക്ക് ഇപ്രകാരം ആ, ഇങ്ങനെ ആ, ഒരു വിരുന്ന് ഒരുക്കുവാൻ സാധിച്ചു. നമുക്കറിയാം, പെരുന്നാൾ എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ ആ, മലയാളികളും ഒത്തുചേരുന്ന ഒരു സംഗമമാണ്. ജന നമ്മുടെ മതമൈത്രിയുടെ ഒരു ഒരു സംഗമമാണ് പെരുന്നാൾ. ഈ പെരുന്നാളിന് ആ, ചാലിശ്ശേരി ഏ, പോലീസിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. കൂടാതെ ജനമൈത്രി പോലീസിൻ്റെ ആശംസ.
ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗമായിട്ടുള്ള ജനമൈത്രിയുടെ ഭാഗമായുള്ള ജനജാഗ്രത സമിതി പ്രിയപ്പെട്ട ആ, സഹോദര സഹോദരിമാരെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, പ്രിയപ്പെട്ട ജയൻ സാറൊക്കെ പറഞ്ഞതുപോലെ ലോകത്താകമാനം ആ, പരിശുദ്ധ റമദാൻ മാസം ആ, അതിൻ്റെ ആ, അവസാന ഘട്ടത്തിലാണ്. പെരുന്നാളൊക്കെ അടുക്കാൻ പോകുന്നു. അതിൻ്റെ ലാസ്റ്റ് സമയങ്ങളിൽ.
അതുപോലെ തന്നെ ജാഗ്രത സമിതി സംയുക്തമായി നടത്തുന്ന ഈ പരിപാടിയാണ്. അപ്പോൾ ഇവിടെ എത്തിയെന്ന് എല്ലാവർക്കും സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഇതുപോലെ ഒരുപാട് പരിപാടികൾ നടത്തുന്നതിന്.